ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം. എത്ര കൂട്ടുകാർക്ക് ഇതറിയാം? നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു കഥ ഉണ്ടോ? എന്താണ് കഥ? ഭോപ്പാലിൽ പോയി ജോലി ചെയ്യുകയാണ് അരവിന്ദാക്ഷൻ. അദ്ദേഹം കുശിനിപ്പണിയെടുക്കുകയാണ്. അദ്ദേഹം അവിടെ വെച്ചിട്ട് അലക്ക് യന്ത്രത്തിൽ ഇങ്ങനെ ഡ്രസ് ഇട്ട സമയത്ത് ഒരു ഗോത്രത്തിന്റെ, ഒരു പുതിയ ഗോത്രത്തിന്റെ ഒരു സാക്ഷിമൊഴി കണ്ടു. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ tenth level, plus two level, degree level ഏതൊരു പി എസ് സി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചും ആ ഉദ്യോഗാർത്ഥിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയുടെ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തൊന്ന് കാണണം കേട്ടോ. നോക്കൂ, നിങ്ങൾ പഠിക്കുന്ന പി എസ് സി പരീക്ഷ, അതിനു വേണ്ടിയിട്ട് നമ്മൾ പല പുസ്തകങ്ങൾ റെഫർ ചെയ്ത് പഠിക്കാറുണ്ട്. നിങ്ങളിപ്പോ യൂട്യൂബ് ക്ലാസ്സുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിക്കുന്നവരായിരിക്കും. ഈ അടുത്തായിട്ട് പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചിട്ടുണ്ട്, സാറേ പി വൈ ക്യു ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പരീക്ഷ ചോദ്യ പേപ്പറിന്റെ അനുബന്ധ വസ്തുക്കളൊന്ന് പറയുമോ എന്ന്. കൂട്ടുകാർക്കറിയാം, നാലഞ്ച് വർഷമായി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ല ക്ലാസ്സുകളൊക്കെ രണ്ട് മൂന്ന് വർഷം മുമ്പ് നൽകിയിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് കറണ്ട് അഫയേഴ്സ് മാത്രമാണ് പ്രധാനമായിട്ടും നൽകാറ്. ഓഫ്ലൈൻ ക്ലാസ്സുകളുടെ തിരക്കും മറ്റു തിരക്കുകളും ടെലഗ്രാം ക്ലാസ്സിന്റെ തിരക്കൊക്കെ ആയിട്ടാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നിയത്. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് നാലഞ്ച് വർഷം മുമ്പാണ് ഞാൻ അന്നൊരു റാങ്ക് ഫയലിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഇന്നേ വരെ നാല് വർഷമായിട്ടും ഒരു പുസ്തകത്തെ പോലും ഞാൻ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടില്ല. പക്ഷെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന പി എസ് സി പരീക്ഷ, ആ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പുസ്തകം, കാരണം ഈ പുസ്തകം വെറുതെ ഞാൻ പറയുകയല്ല, ഇവ ഈ ഒരു സ്ഥാപനമായിട്ട് ഒരു ബന്ധം എനിക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു പുസ്തകം നമ്മുടെ ഉദ്യോഗാർത്ഥികൾ, ടെലഗ്രാമിൽ നമ്മൾ ഒരുമിച്ച് പഠിക്കുന്ന കൂട്ടായ്മയുണ്ട്, അവരിൽ പലരും ഇത് വാങ്ങിയിട്ട് ഉപയോഗിച്ച് എന്നോട് അഭിപ്രായം പറഞ്ഞ സമയത്ത് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ മാർക്കറ്റിലുണ്ട് അല്ലെ, ആ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കാറും പഠിക്കാറുമുണ്ട്. പലപ്പോഴായിട്ടും നമ്മൾ പി വൈക്ക് പുസ്തകങ്ങൾ കാണാറുണ്ട്. കൂട്ടുകാരെ, ഇനി നടക്കാൻ പോകുന്ന പരീക്ഷകൾ, ആ പരീക്ഷകളെ നന്നായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് നേരിടണമെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വിലയിരുത്തി അതിന്റെ അനുബന്ധ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പഠിച്ചു പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷും മലയാളം ഉൾപ്പെടെ, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ പോകുന്നവർ ഓരോരോ പ്രത്യേക ടോപ്പിക്കുകളിലെ അതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു പോകണം. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു പുസ്തകം ഇതാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ പറയുന്ന ഏതാണ് കരിയർ ഗൈഡൻസ് ബ്യൂറോ എന്ന് പറയുന്ന ആറ്റിങ്ങലുള്ള സ്ഥാപനം. ഇവരെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാൻ അറിയാണ്ട് പറയുകയാണോ. എനിക്ക് അറിയാട്ടൊന്നുമല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എൽ ഡി സിക്ക് എൽ ജി എസിന് വേണ്ടി പഠിച്ച സമയത്ത് ആദ്യം ഞാൻ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഇതിലേക്ക് വരാം കേട്ടോ. പഠിച്ച സമയത്ത് ഈ ഒരു സ്ഥാപനത്തിന്റെ പുസ്തകത്തെ കുറിച്ച്, ഇത് ഈ സ്ഥാപനം പറഞ്ഞിട്ട് ഞാൻ പറയുന്ന കാര്യമല്ലെന്ന് കൂട്ടുകാർക്ക് അറിയാം. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കൂ നിങ്ങൾ. ഇത് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു മോഡൽ എക്സാം ആയിരുന്നു. ഒരു പക്ഷെ നിങ്ങൾ എല്ലാവരും ഇത് വാങ്ങിയിട്ടുണ്ടാവും. ആ സ്ഥാപനം അറിയാൻ വേണ്ടി കൂടി ഞാൻ പറയുകയാണ്, കുറച്ച് ചോദ്യങ്ങളൊക്കെ എന്താ പറയാ റയർ പോയിന്റുകളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഓർമ്മയുണ്ടാവും, ഒരുപാട് നിങ്ങൾക്ക് എൽ ഡി സി എക്സാമിന് ഇത് ഉപകരിച്ചിരുന്നു. അതുകൊണ്ട് ഈ സ്ഥാപനം ഇറക്കുന്ന പുസ്തകങ്ങളോട് നല്ല മതിപ്പ് വ്യക്തിപരമായി എനിക്കുണ്ട്. കാരണം കറണ്ട് അഫയേഴ്സിന്റെ ഒരുപാട് ബാച്ചുകളൊക്കെ ചെയ്ത ആളാണ് ഞാൻ. ഞാൻ ചെറിയൊരു എമൗണ്ട് നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് കറണ്ട് അഫയേഴ്സ് ബാച്ച് ചെയ്ത സമയത്ത് കഴിഞ്ഞ വർഷം പിള്ളേര്, നമ്മുടെ പിള്ളേരെല്ലാവരും നോക്കുക, ഈ ഒരു കറണ്ട് അഫയേഴ്സിന്റെ പുസ്തകം ഇതിൽ ഓരോ പേജും എഴുതി വരച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പഠിപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പരീക്ഷയ്ക്ക് വന്ന ക്വസ്റ്റ്യൻ ഇതുപോലെ ഈ ബുക്കിനകത്തുണ്ട്. ഇത് ഇവരുടെ നൂറ് ടെസ്റ്റ് സീരീസ് ആണ് കറണ്ട് അഫയേഴ്സിന്റെ. അപ്പൊ ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ, ഇതൊന്നും പ്രൊമോഷൻ അല്ല, ഈ പുസ്തകം ഇപ്പൊ വാങ്ങാൻ പോലും നിങ്ങൾക്ക് കിട്ടില്ല, അത് നിങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, ഈ പുസ്തകം ഇപ്പൊ അവരുടെ സൈറ്റിലുണ്ടോ അല്ലെങ്കിൽ വിൽപ്പന ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. കാരണം അത് രണ്ടു വർഷം മുമ്പുള്ള ഞാൻ പറഞ്ഞത്. ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഞാൻ ഉപയോഗിച്ചത് എനിക്ക് നല്ല റിസൾട്ട് നമ്മുടെ കൂട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോ നിങ്ങൾ പി വൈക്ക് പഠിക്കണം, ഏറ്റവും പ്രധാനമാണ് പി വൈക്ക് പഠിക്കല്. അതെങ്ങനെ പഠിക്കണം നോക്കൂ, അതിൻ്റെ ഒരു ചില പ്രത്യേകത ഞാൻ എടുത്തു പറയാൻ കാരണം വർഷങ്ങളായി, ഒരു ഒൻപത് വർഷത്തോളമായി ഇപ്പൊ പി എസ് സി രംഗത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അറിയാം, നമ്മൾ പണ്ട് തൊട്ടേ കണ്ടുവരുന്ന പി വൈക്ക് പുസ്തകങ്ങൾ ഇങ്ങനെ നൂറ് ചോദ്യങ്ങളുണ്ടാവും, അതിനുശേഷം അതിന് കണക്റ്റഡ് ഫാക്ട് ഉണ്ടാവും. അപ്പൊ അത് ഓക്കെ. പക്ഷേ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് താഴത്തെ ആൻസർ നോക്കാതെ ക്വസ്റ്റ്യൻ നൂറെണ്ണം ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എക്സാം പോലെ അറ്റൻഡ് ചെയ്യാം. അത് കൂടാതെ നമ്മുടെ സമയമൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ തോന്നുന്ന രൂപത്തിലാണ് ഈ പുസ്തകം എനിക്ക് കണ്ടപ്പോൾ വ്യക്തിപരമായി തോന്നിയ കാര്യമാണ്. ഞാൻ ഇതിന്റെ ഇൻഡെക്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്ക്രീനിനകത്ത് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ മനസ്സിലാക്കി തരാം. നിങ്ങൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യണ്ട. നിങ്ങളത് കണ്ട് ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ രസകരമായി പഠിക്കാൻ പറ്റുമോ എന്ന് കൂടി അറിഞ്ഞിട്ട് മതി നിങ്ങൾ പുസ്തകത്തെക്കുറിച്ച് അന്വേഷിക്കല്. ഓക്കെ, അപ്പൊ നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ചോദ്യം കണ്ടിട്ട് അതിന്റെ അനുബന്ധ വസ്തുക്കൾ ഇങ്ങനെ രസകരമായിട്ട് ഓരോരോ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഏറെക്കുറെ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടന്ന നല്ല അടിപൊളി ചോദ്യങ്ങൾ അത് എവിടുന്നാണ് വന്നത്? ഇപ്പൊ നമ്മൾ എസ് സി ആർ ടി തെരഞ്ഞു പഠിക്കണം, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു പാഠഭാഗത്തേക്ക് പോകണം, ഇതൊന്നും നിങ്ങൾ വേണ്ട. എടാ നോക്കൂ, ഇത് പൊതുവേ ഞാൻ ഈ പറഞ്ഞ പോലെ പണ്ട് തൊട്ടേ നമ്മുടെ പി വൈക്ക് പുസ്തകങ്ങളൊക്കെ ഒരു ഒരു സ്വഭാവം നിങ്ങൾക്കറിയില്ല, ഒരു റാങ്ക് ഫയൽ പോലെ അല്ല ഉണ്ടാവാറ്. പക്ഷേ ഈ പുസ്തകം എനിക്കൊരു റാങ്ക് ഫയൽ പോലെയാണ് ഫീൽ ചെയ്തത്. അപ്പൊ എനിക്ക് മാത്രമായിരിക്കില്ല ഈ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇതിന്റെ അഭിപ്രായം അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടും. ഞാൻ പറഞ്ഞില്ല, എന്റെ അഭിപ്രായം കേട്ട് നിങ്ങൾ വാങ്ങണ്ട, ഇതെന്റെ ഒരു വ്യക്തിപരമായ ഒപ്പീനിയനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇംഗ്ലീഷും മലയാളം ഉൾപ്പെടെ ഏറ്റവും ഒരു രണ്ട് മാസം മുമ്പ് നടന്ന പി എസ് സി പരീക്ഷകളെ വിലയിരുത്തിക്കൊണ്ടാണ് ടെൻത്ത് ലെവൽ മെയിൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ എഴുതാൻ പോകുന്ന എ എസ് എം എക്സാം. കൂട്ടുകാർ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു എ എസ് എം, അതല്ലെങ്കിൽ ലാബ് അസിസ്റ്റന്റ്, ഇതാ പ്രിലിംസിന്റെ കട്ട് ഓഫ് വന്നു, അത്തരം പരീക്ഷ, ഫയർമാൻ, പോലീസ് പോലുള്ള പ്ലസ് ടു ലെവൽ എക്സാം, ഈ പരീക്ഷകൾക്കൊക്കെ ഇത് വളരെ പ്രയോജനം ചെയ്യും. അപ്പൊ ഇത് നിങ്ങളൊന്ന് പരിഗണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പി വൈ ക്യൂവിന് വലിയൊരു ആശ്വാസമാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, കരിയർ ഗൈഡൻസ് ആണ് ഈ പുസ്തകം ഇറക്കിയത്. വലിയ പൈസയൊന്നും ഇല്ല ഈ ഒരു പുസ്തകത്തിന്. കാരണം നിങ്ങൾ രണ്ടായിരം രൂപ കൊടുത്ത് റാങ്ക് ഫയൽ വാങ്ങുന്ന, ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് റാങ്ക് ഫയൽ വാങ്ങുന്ന പൈസക്ക് നിങ്ങൾക്ക് റാങ്ക് ഫയലിലേക്കാട്ടും ഞാൻ പറഞ്ഞു വന്നത് ഇത് വായിച്ചാലേ നിങ്ങൾക്ക് ഇത് മനസ്സിലാകത്തുള്ളൂ. കാരണം വായിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഒരു ഇഷ്ടം തോന്നും ഇത് പഠിക്കാൻ. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ പുസ്തകത്തിലെ പേജ് നോക്കുക എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം കേട്ടോ. നോക്കൂ, ഇതിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. I C D S supervisor എക്സാമിന്റെ വനിതാ ശിശു വികസന വകുപ്പിലേക്ക്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് സ്പെഷ്യൽ ടോപ്പിക് അവരുടെ ഏരിയ ഉണ്ടാവും, അത് നിങ്ങൾ പഠിക്കണ്ട, അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ കാണുമ്പോൾ. അവിടെ ഇതാ ഞാൻ ചെറിയൊരു കാര്യം പറയാം, കൂട്ടുകാർ നോക്കിക്കേ. ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ട നിങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ ആണേ. അപ്പോ ഈ ഒരു ചോദ്യം പഠിക്കുന്ന സമയത്ത് ലാഹോർ ആണ് ഉത്തരം. ഈ ഒരു ചോദ്യം പഠിക്കുന്ന സമയത്ത് ലാഹോർ ആണ് ഉത്തരം എന്ന്. ആ ലാഹോർ അവിടെ കൃത്യമായിട്ട് I Q air report കൊടുക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്താണ് ബർണിഹാട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലം. എത്ര പേർക്ക് ഈ ക്വസ്റ്റ്യൻ അറിയാം? കറണ്ട് അഫയേഴ്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. പക്ഷെ എനിക്ക് ഈ ക്വസ്റ്റ്യൻ സത്യസന്ധമായിട്ട് പറയാൻ ഈ പുസ്തകം കണ്ടപ്പോഴാണ് ഞാൻ അത് കാണുന്നത്. ഇതെന്റെ പോരായ്മയാണേ, നിങ്ങൾ വേറെ എവിടെയും പഠിച്ചിട്ടുണ്ടോ? പക്ഷെ ഇങ്ങനെ ഒരുപാട് നല്ല ക്വസ്റ്റ്യൻസ്, അതായത് വായു നിലവാരം ഉയർത്തുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന സ്വിസ് കമ്പനിയായ I Q air രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട, നോക്കണം ഈ പുസ്തകം, മാർച്ചിൽ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വായു നിലവാരം സംബന്ധിച്ച റിപ്പോർട്ടിൽ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം നഗരം ഏതാണ്? ബർണിഹാട്ട്. മേഘാലയ ആസാം അതിൽ വ്യവസായ പട്ടണമാണെന്ന് പറയുകയാണ്. ഇ എം എസിനെ കുറിച്ച് പറയുമ്പം സുരേന്ദ്രൻ അതുപോലെ തന്നെ പി എസ് ചെറിയാനൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷെ എസ് പരമേശ്വരൻ എന്ന് പറയുന്ന ഒരു പേര് the E M എസിനെ കുറിച്ച് അവിടെ കാണാം നിങ്ങൾക്ക്. കെ കെ വാസുദേവൻ എന്നൊരു പേര് അവിടെ ശ്രദ്ധിച്ച് പഠിക്കണം. അപ്പം സുരേന്ദ്രൻ, പരമേശ്വരൻ, ചെറിയാൻ, വാസുദേവൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പിള്ളേര് കോഡാക്കി ഇതെനിക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ ഈ പുസ്തകം പഠിച്ചിട്ടുണ്ട്. ആ രൂപത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു കിടിലൻ പോയിന്റ്. ഞാൻ വെറുതെ പറയല്ല, ഈ പുസ്തകം എന്നെ ഒരു പേജ് തന്നെ ഞെട്ടിച്ചു. ദാ ഈ ഒരു ചോദ്യം കണ്ടോ നിങ്ങൾ? ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം. എത്ര കൂട്ടുകാർക്ക് ഇത് അറിയാം? കറണ്ട് അഫയേഴ്സ് അരച്ച് കലക്കി കുടിച്ച് കേരളത്തിലെ ടെലഗ്രാമിലെ പല കറണ്ട് അഫയേഴ്സ് ഗ്രൂപ്പുകളിലുള്ള ആളാണ് ഞാൻ. അതൊക്കെ പഠിക്കാറുണ്ട്, ഞാനും കറണ്ട് അഫയേഴ്സ് കൊടുക്കാറുണ്ട്, പല പി എസ് സി ബുള്ളറ്റിനൊക്കെ പഠിക്കാറുണ്ട്. സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എനിക്കിത് കിട്ടിയില്ല, കാരണം ഞാൻ വായിച്ചിരുന്ന എന്റെ ഓർമ്മയിലില്ല. അപ്പൊ ഇത് കഴിഞ്ഞ രണ്ട് മാസം പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലാണ്. അപ്പൊ നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ചോദ്യ പേപ്പറും ഇതിനകത്തുണ്ട്. അതാ ഞാൻ പറഞ്ഞ ഈ പുസ്തകം. അതുപോലെ ഡിഗ്രി ലെവൽ, ഡിഗ്രി ലെവലിലെ കാര്യം ഞാൻ എടുത്തു പറയാം. ഡിഗ്രിക്കാർക്ക് വേണ്ടിയിട്ട്, ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് നോക്കുക, അവർക്ക് അവരുടെ സ്പെഷ്യൽ. ഇപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മെയിൻ പരീക്ഷ സെക്രട്ടറി, ഞാനിതിനെ കാണിച്ചു കേട്ടോ, സ്ക്രീൻ കാണിച്ചു ബേക്കിൽ ആ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ. അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിഗ്രിക്കാർക്ക് വേണ്ടി മാത്രം ചെറിയ പുസ്തകം, ചെറിയൊരു എമൗണ്ട് അത് വരുന്നുള്ളൂ. നിങ്ങൾ ഈ ഒരു പി വൈ ക്യു പഠിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ എഫക്റ്റ് വേറെ വലുതാണ്. ഈ ചെറിയൊരു പൈസ നിങ്ങൾ കൊടുത്ത്, നിങ്ങളിപ്പോ എത്ര പൈസ കൊടുത്തിട്ട് ഓൺലൈൻ കോഴ്സിലൊക്കെ ചേരുന്നുണ്ട്. നിങ്ങളുടെ ഒരു പുസ്തകമൊക്കെ വീട്ടിൽ വാങ്ങി സ്വന്തമായിട്ട് പഠിച്ച് നമ്മൾ ആ പുസ്തകമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കി പരീക്ഷയ്ക്ക് പോകുന്നതിന്റെ അവസാനത്തെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആ പുസ്തകം മറിച്ചിടുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഒരു ഓൺലൈൻ കോഴ്സ് എടുത്താലും കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് ഈ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഈ ക്വസ്റ്റ്യൻ കണ്ടു, എത്ര പേർക്ക് ഉത്തരം കിട്ടി? ഞാൻ ഇതാ ഉത്തരം പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പതാം തീയതി ഓർത്ത് വെച്ചേക്ക് ഡേറ്റ്.
അപ്പോ അവിടെ മൊസാദ് എന്ന് പറഞ്ഞ ഇസ്രായേലിന്റെ സംഘടനയാണെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായിട്ട് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ഡേറ്റ് കണ്ട നിങ്ങൾ, ഒക്ടോബർ ഏഴാം തീയതി. ഇതൊക്കെ ഒരു പക്ഷേ എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള അടിപൊളിയായിട്ടാണ് ഇതിനകത്ത് അനുബന്ധ വസ്തുക്കൾ നമുക്ക് പഠിക്കാൻ തോന്നും. ഇങ്ങനെ കട്ടിയിലൊക്കെ കൊടുത്ത് അല്ലെ, ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തി ബോക്സിലൊക്കെ ആക്കും. നമുക്ക് ബോക്സ് ആകുമ്പോൾ പഠിക്കാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റാ. നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. അപ്പോ ഇവിടെ ഏറ്റവും ലേറ്റസ്റ്റ് ഓടക്കുഴൽ അവാർഡ് അരവിന്ദാക്ഷന്റെ ഗോപ. എടാ, എത്ര പേർക്ക് കെ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന മനുഷ്യന്റെ പുസ്തകങ്ങൾ അറിയാം? ഞാനൊരു ചെറിയ ട്രിക്ക് പറഞ്ഞു തരട്ടെ. കെ അരവിന്ദാക്ഷൻ ഭോപ്പാലിലേക്ക് പോയി. കെ അരവിന്ദാക്ഷൻ ഭോപ്പാലിലേക്ക് പോവുകയാണ്. അപ്പൊ ഭോപ്പാലിലേക്ക് കെ അരവിന്ദാക്ഷൻ പോകുന്ന സമയത്ത് അദ്ദേഹം അവിടെ അവിടെ അദ്ദേഹം എന്ത് പണിക്കാ പോകുന്നത്? നിങ്ങൾക്ക് കുശിനി പണിക്കാണെന്ന് പഠിച്ചു നോക്കി. എന്ത് പണിക്ക്? കുശിനി പണിക്ക്. ആ കുശിനി പണിക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഒരു കാഴ്ച കാണാണ്. അരവിന്ദാക്ഷനാണേ, ഗോപ എഴുതിയ അരവിന്ദാക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓടക്കുഴൽ അവാർഡ് കിട്ടിയ അരവിന്ദാക്ഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് പിള്ളേരെ. ഇത് എത്ര പേര് പഠിച്ചു? അല്ലാതെ നിങ്ങൾ കേരളത്തിൽ കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിച്ച വിദ്വാന്മാരായിരിക്കല്ലോ. എത്ര പേര് പഠിച്ചു? ഇത് ഈ പുസ്തകത്തിനകത്ത് രസകരമായി കൊടുക്കുകയാണ്. അലക്കു യന്ത്രം എന്ന് പറയുന്ന ഒരു അലക്ക് മിഷൻ. അപ്പൊ അദ്ദേഹം കുശിനിക്കാരനാണ് അരവിന്ദാക്ഷൻ. ഭോപ്പാലിൽ പോയി ആ കുശിനി പണിയെടുക്കുമ്പോൾ അവിടെ ഒരു അലക്ക് യന്ത്രം, വാഷിംഗ് മെഷീൻ അല്ലെ, അത് കാണുകയാണ്. അതിനകത്ത് നോക്കൂ, അദ്ദേഹം ഒരു പുതിയ ഗോത്രത്തിന്റെ ആ ഒരു ഡ്രസ്സിങ് എടുത്ത ഒരു സാക്ഷി മൊഴി കണ്ടു. അദ്ദേഹം ഞെട്ടിപ്പോയി മക്കളെ. നോക്കൂ, ഓടക്കുഴലെന്ന് കേൾക്കുമ്പം അരവിന്ദാക്ഷൻ എന്ന് കേൾക്കുമ്പം നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു കഥ ഉണ്ടോ? എന്താണ് കഥ? ഭോപ്പാലിൽ പോയി ജോലി ചെയ്യുകയാണ് അരവിന്ദാക്ഷൻ. അദ്ദേഹം കുശിനിപ്പണിയെടുക്കുകയാണ്. അദ്ദേഹം അവിടെ വെച്ചിട്ട് അലക്ക് യന്ത്രത്തിൽ ഇങ്ങനെ ഡ്രസ് ഇട്ട സമയത്ത് ഒരു ഗോത്രത്തിന്റെ, ഒരു പുതിയ ഗോത്രത്തിന്റെ ഒരു സാക്ഷി മൊഴി കണ്ടു. അതിനകത്ത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. ചുമ്മാ ഒന്ന് ആലോചിച്ചേ, ഇതൊക്കെ എന്ത് കോഡാണെന്ന് എന്നെ വിമർശിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, കെ അരവിന്ദാക്ഷനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഇതാ കുശിനിപ്പണിക്ക് പോകുന്നു, അദ്ദേഹം അവിടെ ഒരു അലക്കു യന്ത്രം കാണുന്നു. ആ അലക്കു യന്ത്രത്തിനകത്തെ നോക്കൂ, ഒരു സാക്ഷിമൊഴി കിട്ടുകയാണ് ഒരു പുതിയ ഗോത്രത്തിന്റെ. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം ഈ പുസ്തകത്തിനകത്തുണ്ട്, വയലാർ അവാർഡ്, അതുമായി ബന്ധപ്പെട്ട ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നും അടിപൊളിയായിട്ടാണ് ഈ പുസ്തകത്തിൽ കൊടുത്തത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മുന്നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീരജ് ചോപ്രയെ കുറിച്ച് എന്ത് മനോഹരമായിട്ടാണ് ഒളിമ്പിക്സ് വേറെ കൊടുക്കുന്നു. കവിത ചാട്ടവാറാക്കിയ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പറയുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം പലപ്പോഴും തെറ്റിക്കാറുണ്ട്. നിങ്ങൾ കിള്ളിക്കുറിശ് മംഗലം പാലക്കാടേക്ക് പോകാറുണ്ട്. ഇതിനകത്ത് അമ്പലപ്പുഴയാണ് കൊടുക്കുന്നത്. കുഞ്ചൻ ദിനം മെയ് അഞ്ചാണ്. എത്ര കൂട്ടുകാർക്ക് അറിയാമെന്ന് കമന്റ് ചെയ്തേ. തുഞ്ചൻ ദിനം, തുഞ്ചം, തുഞ്ചത്ത് കിടക്കുന്നു, അറ്റത്ത് കിടക്കുന്നു തുഞ്ചൻ ദിനം. ഇത് കുഞ്ചൻ ദിനം. കമന്റ് ചെയ്തേ നിങ്ങൾ. ഇതിനകത്തില്ല, പക്ഷെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും. ഇപ്പൊ മെയ് അഞ്ച് കുഞ്ചൻ ദിനത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ അടിപൊളിയായിട്ടാണ് ഈ ഒരു പുസ്തകം വരുന്നത്. ഇവരുടെ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ ഒരു കുഞ്ഞു പുസ്തകം ഇതാ, ഈ ഒരു പുസ്തകം ഈ ഒരു പുസ്തകമുണ്ട്. അപ്പൊ ഈ പുസ്തകത്തെ കുറിച്ച് ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, അതിനകത്ത് ആയിരത്തി നാനൂറ്റി സോറി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ഡോക്ട്രിൻ ഓഫ് ലാപ്സ് അഥവാ ദത്തവകാശ നിരോധന നിയമത്തെ കുറിച്ച് പറയുന്നുണ്ട്. ആ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം പിടിച്ചെടുത്ത നാട്ടുരാജ്യം, പിള്ളേർക്കറിയാം ഞാൻ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ആളാണ്. ഹിസ്റ്ററി ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞ കോഡാണ് സ്വത്ത് ആഗ്രഹിച്ച് ആദ്യം പിടിച്ചത് സത്താറ. ഈ പുസ്തകം നോക്കൂ നിങ്ങൾ, സത്താറ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. എടാ ഇത് കാണുമ്പോ പഠിക്കാൻ തോന്നില്ലേ? ജയ്പൂരും സാമ്പൽപൂറും ഉദയ്പൂറും നാഗ്പൂറും ഝാൻസിയും ഔദും. ഞാനിത് കോഡാക്കി മുമ്പ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷെ അവിടെ കോഡാക്കി പഠിക്കാത്തൊരു കൂട്ടുകാർക്ക് കിട്ടണം. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അവസാനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ഔദ്, ഔദ് അവസാനം ഔട്ട് ലാസ്റ്റ് ഔദ്. ആദ്യം സ്വത്ത് ആഗ്രഹിച്ചു സത്താറ. എടാ കിട്ടൂർ റാണി ചിന്നമ്മയുടെ കഥ നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഇവിടെ കിട്ടൂരിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ചോദ്യവും നമുക്ക് വായിക്കാൻ തോന്നുന്ന രൂപത്തിൽ. ഇനിയിപ്പോ ഡിഗ്രിക്കാരോട് പറയുകയാണെങ്കിൽ ഡിഗ്രി ലെവൽ ആയതുകൊണ്ട് ദാ ഡിഗ്രിക്കാർക്ക് വേണ്ട പല കാര്യങ്ങളും. എത്ര റാങ്ക് ഫയൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യയിൽ ആദായ നികുതിയുടെ തുടക്കത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകും. പക്ഷെ ഈ ഒരു പുസ്തകം വായിക്കുന്ന സമയത്ത് ഞാൻ ഉറപ്പ് നൽകുന്നു നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. കാനിങ്ങിന്റെ കാലഘട്ടത്തിൽ ബജറ്റൊക്കെ അവതരിപ്പിച്ച കഥ നമുക്കറിയാം അല്ലേ, ജെയിംസ് വിൽസന്റെ കാലഘട്ടം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജെയിംസ് വിൽസൺ ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആദായ നികുതി ഏർപ്പെടുത്തിയത്. ഒഫീഷ്യലായിട്ടല്ല കേട്ടോ. എന്നാലും ഡഫറിൻ പ്രഭു എന്ന് വെച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായ സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ വൈസ്രോയിയായിരുന്നു ഡഫറിൻ. ആ ഡഫറിൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡഫറിൻ പ്രഭുവിന്റെ കാലഘട്ടത്തിൽ ഇതാ ആദായ നികുതി നിയമം പാസ്സാക്കിയെന്ന് കൃത്യമായിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പുസ്തകം എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുത്തി. കാരണം ഹിസ്റ്ററി ഒരുപാട് വർഷങ്ങളെ ക്ലാസ് എടുക്കുന്ന ആളാണ് ഞാൻ. ഞാൻ പറഞ്ഞില്ല എനിക്ക് സ്ഥാപനമായിട്ടൊരു ബന്ധമില്ല. ഇന്നേവരെ തിരുവനന്തപുരത്ത് പല സ്ഥാപനങ്ങളും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനമായിട്ട് എനിക്കൊരു ബന്ധമില്ല. അത് വേറെ വിഷയം, നിങ്ങൾ ചിന്തിക്കേണ്ട, ഞാൻ അതുകൊണ്ട് പറയാം. പക്ഷെ എനിക്ക് ഈ പുസ്തകം ഇഷ്ടപ്പെട്ടു. കാരണം ഇതിനകത്ത് ഒരുപാട്, ഇതിന്റെ വില എനിക്ക് തോന്നുന്നു എത്ര പൈസയാണ് ഇതിന്, മുന്നൂറ് രൂപയുടെ ഉള്ളൂ. സത്യസന്ധമായിട്ട് പറയുകയാണ്, ഈ മുന്നൂറ് രൂപയ്ക്ക് ഈ ഡിഗ്രി ലെവൽ ബുക്ക് നിങ്ങളൊന്ന് വെറുതെ വാങ്ങി വെച്ച് വായിച്ചാലും മക്കളെ നിങ്ങൾക്ക് അതൊരു അസറ്റാണ് തീർച്ചയായിട്ടും. കാരണം ടോപ്പിക് വൈസ് കാര്യങ്ങളുണ്ട്. അപ്പോ ഇത് വാങ്ങാനുള്ള ഇതിന്റെ ഡീറ്റെയിൽസ് ഓൺലൈനൊക്കെ വാങ്ങുന്നവർക്ക് വാങ്ങാം. ഞാനിപ്പോ നമ്മുടെ പിള്ളേരൊക്കെ ഓൺലൈൻ വാങ്ങുന്നുണ്ട്, അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഞാൻ വെറുതെ തള്ളി മറിച്ചല്ല, നിങ്ങൾക്ക് പി വൈക്ക് നല്ല വൃത്തിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങൾ പഠിച്ച് അനുബന്ധ വസ്തുക്കൾ പഠിച്ച് വായിച്ചൊന്ന് പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഗുണം വേറെ തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. ഇപ്പൊ പി വൈ ക്യു മറക്കേണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എനിക്കിപ്പോ ക്ലാസ് എടുക്കാനുള്ള പരിമിതിയൊക്കെ ഉള്ളതുകൊണ്ടാണ് പി വൈ ക്യു ക്ലാസ്സുകളൊക്കെ കുറവ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകില്ല എന്നല്ല, ഭാവിയിൽ നമ്മൾ ക്ലാസ് നൽകി നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പൊ ഈ അടുത്ത് വരാൻ പോകുന്ന പരീക്ഷകൾക്കൊക്കെ ഈ ഒരു പുസ്തകം നിങ്ങളുടെ തൊട്ടടുത്തൊക്കെ ഷോപ്പിൽ കിട്ടുമെങ്കിൽ വാങ്ങിയിട്ട് ഉപകാരപ്പെടും എന്ന് തോന്നിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നല്ല കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുമായി ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം. നമുക്ക് അടുത്ത ക്ലാസ് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.